മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് സെവൻസ് കളിക്കാനെത്തിയ വിദേശ താരത്തെ പണം നൽകാതെ വഞ്ചിച്ചെന്ന് പരാതി. മലപ്പുറത്ത് സെവൻസ് ഫുട്ബോൾ കളിക്കാനെത്തിയ വിദേശ താരത്തെ പണം നൽകാതെ വഞ്ചിച്ചതായി പരാതി നൽകി. malappuram SP ഓഫീസിലെത്തിയാണ് പരാതി നൽകിയത്. ഐവറി കോസ്റ്റ് താരം കാങ്കെ കുവാസിക്കാണ് ദുരനുഭവമുണ്ടായത്. രണ്ട് മത്സരങ്ങൾക്കായി 5000 രൂപ വാഗ്ദാനം ചെയ്തെങ്കിലും പാലിച്ചില്ല. ഭക്ഷണത്തിന് പോലും പണം നൽകിയില്ലെന്നും കുവാസി പരാതിയിൽ പറഞ്ഞു. കഴിഞ്ഞ ജനുവരിയിൽ ഐവറി കോസ്റ്റിൽ നിന്നും കൊൽക്കത്തയിലെത്തിയ കാങ്കെ കുവാസി തുടർന്ന് അവിടെ നിന്നും മലപ്പുറത്തെത്തി. മഞ്ചേരിയിലെ നെല്ലിക്കുത്ത് എഫ്സിക്കു വേണ്ടി ബൂട്ടണിയുന്നതിനാണ് എത്തിയത്. സുഹൃത്തുക്കൾ ആരും കൂടെയുണ്ടായിരുന്നില്ലെന്ന് കുവാസി പറയുന്നു. രണ്ട് മത്സരങ്ങൾ നെല്ലിക്കുത്ത് എഫ്സിക്കായി കളിച്ചു. തുടർന്ന് ടീം അധികൃതർ ബന്ധപ്പെട്ടില്ല. വാഗ്ദാനം ചെയ്ത 5000-വും നൽകിയില്ല എന്നതിനു പുറമെ ഭക്ഷണത്തിനുള്ള വക പോലും അനുവദിച്ചില്ലെന്നും കുവാസി പറഞ്ഞു. ഡൽഹിയിൽ നിന്നെത്തിയ മറ്റു ആഫ്രിക്കൻ താരങ്ങളുടെ സഹായത്താലാണ് ഇതുവരെ ഭക്ഷണം കഴിച്ചത്. ജനുവരി മുതൽ ഇതാണ് അവസ്ഥ. ജൂലൈ 3-ന് വിസ കാലാവധി അവസാനിക്കുകയാണ്. ഇതേ തുടർന്നാണ് പരാതി നൽകാൻ തീരുമാനിച്ചത്. കുവാസിയിൽ നിന്നും ഏജന്റിന്റെ നമ്പർ ലഭിച്ചു. ഇദ്ദേഹത്തോട് malappuram SP ഓഫീസിലെത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ സെവൻസ് ഫുട്ബോളിന് കൊണ്ടുവരുന്ന വിദേശ താരങ്ങൾക്ക് യാത്രാ ടിക്കറ്റുകളും ഭക്ഷണ അലവൻസും താമസ സൗകര്യവും ഉൾപ്പെടെയുള്ളവ നൽകാറുണ്ട്. News desk, Prahelika news.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ. +1, +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmanabad, Karathur.